ഫുൾ ഓഫ് പോസിറ്റിവിറ്റി, എല്ലാവർക്കും ഭയങ്കര മോട്ടിവേഷൻ കൊടുക്കുന്ന, സപ്പോർട്ട് കൊടുക്കുന്ന ഒരാൾ. ഇപ്പൊ താങ്കൾ ആദ്യം പറഞ്ഞിരുന്നില്ലേ, ഇയാളെ Fake ആണോന്ന് താങ്കൾക്ക് Doubt ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ, അതായത് കല്യാണത്തിന് ശേഷമായിരിക്കുമല്ലോ കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുക അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാന്ന്. പാർട്ട്ണറിൽ ഏറ്റവും കൂടുതൽ അഡ്മയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അസൂയയോടെ നോക്കി കാണുന്ന സംഭവം എന്താ?
അഡ്മയർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചേട്ടൻ അങ്ങനെ പെട്ടെന്നൊരു ഡൗൺ ആവുക അങ്ങനെയൊന്നും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആങ്സൈറ്റി അതൊന്നും അങ്ങനെ കാണാത്ത ഒരാളാണ്.
ഉം. ഉം.
പക്ഷേ നേരെ മറിച്ച് അത് എക്സ്പീരിയൻസ് ചെയ്തവർക്കാണ് ആ ഒരു ഇത് ശരിക്കും മനസ്സിലാവുക.
ഉം. ഉം. ഉം.
പക്ഷേ ചേട്ടൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അത് പറയുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം ആരുടെ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും പറയുമ്പോൾ അത് അത്രയ്ക്കും ഡീപ്പായിട്ടെടുത്ത് എന്ത് ചെയ്യാം, അതിനെന്ത് ചെയ്യാം എന്നുള്ളത് ഭയങ്കര ഡീപ്പായിട്ട് എടുത്തിട്ട് അതിന് ഒരു എമ്പത്തി എന്ന് പറഞ്ഞൊരു സാധനം നന്നായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അഡ്മയർ ചെയ്യാൻ എല്ലാം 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 എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ. എനിക്ക്
പിന്നെ.